Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈം പീരീഡിൽ എന്ത് നിർണയം എടുക്കുന്നുണ്ടെങ്കിലും അത് മോശമായിരിക്കും. കാരണം അവരുടെ എനർജിയിൽ ഫ്ലക്ച്വേഷൻ ഉണ്ട്. അതുകൊണ്ട് എന്ത് തീരുമാനം എടുക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതായത് നമ്മുടെ മൈൻഡ് സ്റ്റേബിൾ അല്ല. സ്റ്റേബിൾ അല്ലാത്ത സമയത്ത് നമ്മളൊരു തീരുമാനം എടുക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ മൈൻഡ് ഒരിക്കലും ആ ഒരു തീരുമാനത്തെ അംഗീകരിക്കത്തില്ല. ഇന്ന് നമ്മൾ തീരുമാനം എടുക്കും, പത്ത് ദിവസം കഴിയുമ്പോഴാണ് പറയുന്നത് അയ്യോ ഞാൻ അന്നെടുത്ത തീരുമാനം മോശമായി പോയി എന്ന്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഇമ്മെച്യൂർ ആയിട്ടുള്ള എനർജിയിലായിരിക്കും. അതായത് ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, എന്നോട് ക്ഷമിക്കൂ എന്നൊക്കെ നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില വ്യക്തികളുണ്ട്, ചില ആൾക്കാരുടെ പേഴ്സൺ ആദ്യം നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ തരും. അതായത് ആ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം എന്നുള്ള പ്രതീക്ഷ തരും. പിന്നെ അവർക്ക് മനസ്സിലാവും അവരെ കൊണ്ട് ഒരു ആക്ഷനും എടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യും, എനിക്ക് ആക്ഷൻ എടുക്കാൻ സാധിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ്. അതും ഇമ്മെച്യൂർ ആയിട്ടുള്ള ഒരു തീരുമാനമാണ്. അതായത് ഈ ഒരു സമയം അവർ നിങ്ങളെക്ക് വേണ്ടി ആക്ഷൻ എടുക്കാന്ന് പറയുന്നത് ആക്ഷൻ എടുക്കത്തില്ല എന്ന് പറയുന്നത് രണ്ടിനും തീരുമാനത്തിൽ ഇമ്മെച്യൂരിറ്റി ഉണ്ട്. അതുകൊണ്ട് ഇവരിപ്പോൾ എന്ത് പറഞ്ഞാലും നിങ്ങളത് ഉൾക്കൊള്ളാൻ പോകണ്ട. ആ ഒരു എനർജിയുടെ ആ ഒരു ബാലൻസ് ഇൻബാലൻസ് കൊണ്ടാണ് ഇവർ ഇങ്ങനെ പറയുന്നതെന്ന് വിചാരിക്കുക. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര പാനിക്കായിട്ടുള്ള സിറ്റുവേഷനിലാണ് ഉള്ളത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി ഡ്രെയിൻ ആയിട്ടുള്ള അവസ്ഥയിലാണുള്ളത്. അതായത് ഇവരുടെ എനർജി വളരെ ലോ ആണ്, പാനിക്കായിട്ടുള്ള സിറ്റുവേഷനിലാണുള്ളത്. ഭയങ്കര ഡിപ്രഷൻ ആയിട്ടുള്ള സ്റ്റേജിൽ ഇവർ പോകും. അതായത് ഓവർ പൊളൈറ്റ് ആയിട്ടിരിക്കും. അതേപോലെ പെട്ടെന്ന് ദേഷ്യം കൺട്രോൾ നിൽക്കാതെ വരികയും ചെയ്യും. അതുകൊണ്ട് ഈ ഒരു ടൈം പീരീഡിൽ അവരോട് വഴക്കിടാനൊന്നും പോകരുത് നിങ്ങൾ. ഒരു സമയം ഇവർ പൊളൈറ്റായിട്ട് ബിഹേവ് ചെയ്യും, ഒരു സമയം ഇവർ ഭയങ്കര ദേഷ്യത്തിൽ ബിഹേവ് ചെയ്യും. അതുകൊണ്ട് ഈ ഒരു ടൈം പീരീഡിൽ ഇവരുടെ എനർജി ഇങ്ങനെയാണ്. അതുകൊണ്ട് കോണ്ടാക്റ്റിലുള്ള ആൾക്കാർ പ്രത്യേകം സൂക്ഷിക്കുക. നിങ്ങൾക്ക് തന്നെ തോന്നും ഇതെന്താ നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത് എന്ന്. ഇവിടെ ഈ ഒരു സമയം കൺഫ്യൂഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അതായത് ഈ ഒരു ടൈം പീരീഡിൽ ഡിസിഷൻ എടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷനിലാണിവർ. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ അലർട്ടായിട്ടിരിക്കുക. ഇവരുടെ എനർജിയിൽ ഇൻബാലൻസ് വരും, അതുകൊണ്ടാണ്. ഇതുകൂടാതെ ഇവർക്ക് തോന്നും നിങ്ങൾ ഇവർക്ക് വേണ്ടി സീരിയസ് ആണോ അല്ലയോ, അങ്ങനെ നിങ്ങളെ ടെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇവർ. അതായത് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് നിങ്ങളെ ഇവർ ടെസ്റ്റ് ചെയ്യിപ്പിക്കും. അതായത് നിങ്ങൾക്ക് ഇവരോട് സീരിയസ് ആയിട്ട് സ്നേഹം ഉണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങളപ്പോൾ റിയാക്ഷൻ കൊടുക്കുമല്ലോ. ഈ ഒരു ടൈം പീരീഡിൽ എനർജിയിൽ ഫ്ലക്ച്വേഷൻ ഉണ്ടാകും. അതായത് ഇന്നൊരു എനർജി ആയിരിക്കും, രാത്രിയാകുമ്പോൾ വേറൊരു എനർജി ആയിരിക്കും. അങ്ങനെ പകലൊരു എനർജി, ഉച്ചയ്ക്കൊരു എനർജി, രാത്രി ഒരു എനർജി, അങ്ങനെ ഒരു എനർജി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് ഉള്ളത് എങ്കിൽ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക എനർജി.
ഇവിടെ നിങ്ങൾ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വല്ലതും പറയുന്നത് കേട്ടിട്ട് വിഷമിക്കാനോ ദേഷ്യപ്പെടാനോ അവരോട് വഴക്കിടാനോ പോകരുത്. ഇനി നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷനും വന്നില്ലല്ലോ എന്ന് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കരുത്. കാരണം അവരുടെ എനർജിയിൽ ഉണ്ടാകുന്ന ആ ഒരു ഇൻബാലൻസ് കാരണം അവർ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. ആക്ഷൻ എടുക്കണമോ വേണ്ടയോ എന്നുള്ള അവസ്ഥയിലാണ് അവർ ഉള്ളത്. പക്ഷെ ചില ആൾക്കാരുടെ പേഴ്സണ്, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള പേഴ്സണ് നിങ്ങളോട് ഭയങ്കരമായിട്ട് സംസാരിക്കാൻ തോന്നും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ അവരുടെ വാക്കുകൾ അവർ പറയുന്നത് സത്യസന്ധമായിട്ട് കേൾക്കുക. എന്നിട്ട് റിയാക്ട് ചെയ്യാൻ പോകണ്ട. കാരണം അവരുടെ ആ ഒരു എനർജിയുടെ ഇൻബാലൻസ് കാരണമാണ് അവർ നിങ്ങളോട് സംസാരിക്കുന്നത്. ചിലപ്പോൾ അവരുടെ വിഷമങ്ങളെല്ലാം നിങ്ങളോട് പറയുമ്പോൾ അവർക്കൊരു എന്താ റിലാക്സേഷൻ കിട്ടും. അതിന് വേണ്ടിയായിരിക്കും നിങ്ങളെ കോൾ ചെയ്യുന്നതും മെസ്സേജ് ചെയ്യുന്നതും കാര്യങ്ങൾ സംസാരിക്കുന്നതും. പക്ഷേ ഇവരുടെ എനർജി ഇൻബാലൻസ് ആയതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും അഡ്വൈസ് ചെയ്താൽ ഇവർ അത് കേൾക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ അവർ പറയുന്ന മാത്രം കേൾക്കുക, തിരിച്ച് റിയാക്ട് ചെയ്യാൻ പോകരുത് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർ. അപ്പോൾ നമുക്കിനി ഇവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുകയാണ്, ഞാൻ നിന്നെയാണ് സ്നേഹിക്കുന്നത്, ആത്മാർത്ഥമായിട്ട് നിങ്ങളെയാണ് മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയുകയാണെങ്കിൽ പോലും നിങ്ങൾ ഈ ഒരു സമയം ഇവർ വാക്ക് പറയുന്ന വാക്കുകൾ വിശ്വസിക്കരുത്. ഒരു പത്ത് ദിവസമെങ്കിലും വെയിറ്റ് ചെയ്യണം. കാരണം ഇവരുടെ എനർജിയുടെ ഇൻബാലൻസ് കാരണം അവരെന്തും പറയും. കുറച്ച് ദിവസം കഴിയുമ്പം അവർ തിരിച്ച് പറയും. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഈ ഒരു കാര്യം. ഇവിടെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കമ്മ്യൂണിക്കേഷൻ റിസീവ് ആകാൻ പോവുകയാണ്. നിങ്ങൾക്ക് സെലിബ്രേഷൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ റിട്ടേൺ ആവാ വരാനുള്ള ആ ഒരു എനർജിയിലാണുള്ളത്. ഈ ഒരു ടൈം പീരീഡിൽ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ഇവർ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വളരെ പെട്ടെന്ന് തന്നെ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള വേയിൽ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. കാരണം എന്തെന്ന് വെച്ചാൽ ഇവർ ഭയങ്കരമായിട്ട് പാഷനേറ്റീവ് ആകും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവരുടെ എനർജിയെ കൺട്രോൾ ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഇവർ ഭയങ്കരമായിട്ട് റൊമാൻറ്റിക്കായിട്ട് നിങ്ങളുമായിട്ട് കണക്ഷൻ വയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവർ ഫിയർ ആയിട്ടുള്ള ആ ഒരു എനർജിയിലും വരാൻ പോകുന്ന സമയം സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഞാൻ ഈ ഒരു പ്രോബ്ലം ഫേസ് ചെയ്തു, ഞാൻ ആ ഒരു പ്രോബ്ലം ഫേസ് ചെയ്തു, എൻ്റെ ലൈഫിൽ ഞാൻ ഇത്രയും സിറ്റുവേഷനിൽ കൂടെയാണ് കടന്നു പോയത് എന്നൊക്കെ നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇവർ. പക്ഷേ ഇവർക്ക് ഒരു എന്താ പറയുക, കോൺഫിഡൻസ് ഉണ്ടാകും. എനിക്ക് ഈ ഒരു ബന്ധത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, ഞാൻ ഈ ഒരു ബന്ധത്തിന് വേണ്ടി കോൺഫിഡൻസ് ആണ് എന്നുള്ള രീതിയിൽ ആയിരിക്കും നിങ്ങളോട് ഇവർ സംസാരിക്കുന്നത്. മുമ്പ് ഇവർ നിങ്ങൾക്ക് ഒരു വാല്യൂവും തന്നില്ലായിരുന്നിട്ടുണ്ട് എങ്കിൽ ഇനി ഇവർ നിങ്ങൾക്ക് വാല്യൂ തരുന്നതാണ്. നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് ഇവർ മനസ്സിലാക്കും.
ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ കംപ്ലീഷനിലേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങളുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ഇവർക്ക് മനസ്സിലാകും. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെ ഇടയിലുള്ള ബ്ലോക്കേജസ് ഹീലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ പോ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കമ്മിറ്റ്മെൻറ്റ് കിട്ടാനുള്ള ചാൻസ് കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സണും നിങ്ങൾക്കും ഇടയിൽ. പക്ഷേ കമ്മിറ്റ്മെൻറ്റ് കിട്ടിയാലും അതിനെ വലിയ സീരിയസ് ആയിട്ട് എടുക്കരുത്. എപ്പോൾ വേണമെങ്കിലും ഇവരുടെ എനർജി ഇൻബാലൻസ് ആകാം. അത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ അവർ തരുന്ന കമ്മിറ്റ്മെൻറ്റ് അനുസരിച്ച് ഭയങ്കര ഹാപ്പിയാവും. പത്ത് ദിവസം കഴിയുമ്പോൾ അവർ വിളിച്ച് പറയും, എനിക്കിപ്പോൾ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാൻ സാധിക്കത്തില്ല എന്നൊക്കെ. അതുകൊണ്ട് നിങ്ങളിപ്പോൾ എന്തവർ പറഞ്ഞാലും സീരിയസ് ആയിട്ട് എടുക്കണ്ട. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണൽ നെക്സ്റ്റ് ആക്ഷൻ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ പരീക്ഷ നടക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ടെസ്റ്റിംഗ് പീരീഡാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവെയർ ആയിട്ടിരിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പിലായിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു പുതിയ പേഴ്സൻ്റെ എൻട്രി ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ നിങ്ങൾ മിങ്കിൾ ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് ഒരു ജോലിയില്ല, നിങ്ങൾ വീട്ടിൽ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തോന്നും എനിക്കൊരു ജോലി കിട്ടിയെങ്കിൽ കൊള്ളാമെന്ന്. പെട്ടെന്ന് സഡനായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഫെബ്രുവരി നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സൻ്റെ ഇടയിലും ചില ആൾക്കാർ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ സ്വഭാവം നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ഡിസ്റ്റൻസ് വയ്ക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടെസ്റ്റ് ഉണ്ടാകും. അതായത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഇമ്മച്യൂർ എനർജിയിലാണ് ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പെട്ടെന്ന് നിങ്ങളോട് പറയും ഇന്ന പോലെ തീരുമാനം എടുക്കാമെന്ന്, കുറച്ച് കഴിയുമ്പോൾ അത് മാറ്റി പറയുന്ന ആ ഒരു ടെസ്റ്റ്. നിങ്ങളപ്പോൾ അതിൽ വീണ് പോകരുത് അവരുടെ വാക്കുകൾ. അതാണ് ഞാൻ പറയുന്നത്. നെക്സ്റ്റ്, നിങ്ങൾക്ക് കരിയർ വൈസ് എന്തോ ഒരു ബ്ലെസ്സിങ് ലഭിക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഡിസംബർ ചില ആൾക്കാർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർക്ക് ഏതോ ഒരു ഓൾഡൻ വുമണുമായിട്ട് കർമ്മ അസോസിയേറ്റഡ് ആയിട്ടുണ്ട്. അത് കാരണം നിങ്ങൾക്ക് വളരെ മോശം അവസ്ഥ നേരിടേണ്ടി വരുന്നുണ്ട്. ആ ഒരു വ്യക്തി ചിലപ്പോൾ ഡാർക്കായിട്ടുള്ള സ്കിന്നുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ മുടി നല്ല ഡാർക്കായിരിക്കാം. അങ്ങനെ ആരോ വുമണോ അല്ലെങ്കിൽ മെന്നോ ഉണ്ടെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർക്ക് തോന്നുന്നത് അവരുടെ ലൈഫിൽ എല്ലാം മോശമാണ്, നല്ല ഒരു പാർട്ട്ണറില്ല, നല്ലൊരു ജോലിയില്ല, വളരെ ഒരുമാതിരി എന്താ പറയുക ഒരു വിഷമം പോലെയാണ് കടന്നു പോകുന്നത് അവരുടെ ലൈഫ്. അപ്പോൾ അവർ തന്നെ ദൈവത്തിനോട് ചോദിക്കുകയാണ്, എൻ്റെ ലൈഫ് മാത്രം എന്താ ഇങ്ങനെ, എനിക്കെന്താ ഒരു സന്തോഷമില്ലേ എന്ന്. അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് ഇങ്ങനെ ശോകമായിട്ട് ഒന്നും ഇല്ല എന്നുള്ള രീതിയിൽ ഇരിക്കരുത്. പീസ് ആൻഡ് പോസിറ്റിവിറ്റി ഇത് രണ്ടുമാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.